വലിയ രീതിയിലുള്ള ഒരു പുരാവസ്തുവിൻ്റെ നിധി തന്നെയാണ് attapadiയിലുള്ളത്.
ഇവിടെ ഒളിഞ്ഞു കിടക്കുന്നത്
പക്ഷേ ഇതിനെക്കുറിച്ച് പഠിക്കാനോ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനോ നമ്മുടെ ഒരു ചരിത്ര പണ്ഡിതന്മാരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അല്ലേ? നമ്മൾ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഏജൻസി എന്ന നിലയിലാണ് പുരാവസ്തു വകുപ്പുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടത്.
ബന്ധപ്പെട്ടത്.
അവർ വളരെ ഒരു തണുത്ത പ്രതികരണമാണ് പുരാവസ്തു വകുപ്പിൽ നിന്നുണ്ടാകുന്നത്. ഇത് നമ്മുടെ attapadiയിലെ നമ്മുടെ ഈ റോഡ് വെട്ടുന്ന സമയത്താണ് നമുക്കിത് കിട്ടുന്നത്.
ആ ക്രിസ്തുവിന് മുമ്പ്.
ക്രിസ്തുവിന് മുമ്പുള്ള പിന്നെ തരത്തിലുള്ള വീരക്കല്ലുകളുണ്ട്. അതിന് ശേഷം നമുക്കിതിനകത്ത് പലതിനകത്ത് തോക്കൊക്കെ കാണാം.
നമസ്കാരം, Kerala Talks-ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ attapadiയിലാണ്. എൻ്റെ പുറകിൽ കാണുന്ന ഇതാണ് വീരക്കല്ലുകൾ. ഇതിൻ്റെ ചരിത്രം എന്താണെന്നും ഇതെന്താണെന്നും നമുക്ക് ഇവിടുത്തെ മെമ്പർ കൂടിയായിട്ടുള്ള രാധാകൃഷ്ണൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടാ, ഇതിൻ്റെ ചരിത്രം എന്താണ്, അല്ലെങ്കിൽ ഈ കല്ലുകൾ എന്താണ്?
ഇത് നമ്മുടെ attapadiയിലെ നമ്മുടെ ഈ റോഡ് വെട്ടുന്ന സമയത്താണ് നമുക്കിത് കിട്ടുന്നത്.
ആ
കാരണം എനിക്ക് ഇത് ഇതിനകത്തുള്ളത് രണ്ട് തരത്തിലുള്ള വീരക്കല്ലുകളുണ്ടെന്നാണ് നമ്മുടെ ചരിത്ര ഗവേഷകരൊക്കെ പറയുന്നത്. ഒന്ന് ക്രിസ്തുവിന് മുമ്പ് ക്രിസ്തുവിന് മുമ്പുള്ള പിന്നെ തരത്തിലുള്ള വീരക്കല്ലുകളുണ്ട്.
ക്രിസ്തുവിന് മുമ്പ്
അതിന് ശേഷം നമുക്കിതിനകത്ത് പലതിനകത്ത് തോക്കൊക്കെ കാണാം. ഇതൊക്കെ അതിന് ശേഷം തോക്കൊക്കെയുള്ള കാലഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നത്. അതിന് മുമ്പുള്ള വീരക്കല്ലുകളുമുണ്ട്. ഇത് അന്നത്തെ ഈ പിന്നെ പിന്നെ വ്യാപാരത്തിൻ്റെ ഒരു പാത്ത്, അത് നമ്മുടെ മൈസൂരിൽ നിന്ന് നമ്മുടെ മുസിരീസ്, നമ്മുടെ കൊടുങ്ങല്ലൂർ അല്ലെങ്കിൽ ചാവക്കാട്ടേക്കൊക്കെയുള്ള ഒരു പിന്നെ ഈ യാത്രാ സംഘങ്ങൾ, അത് വാണിജ്യ സംഘങ്ങൾ യാത്ര ചെയ്തിരുന്നൊരു സ്ഥലമായിരുന്നു. ഇതിലൂടെയായിരുന്നു പോയിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ ആ പിന്നെ വാണിജ്യ അടിസ്ഥാനത്തിൽ വരുന്നവരുടെ കൂടെ അകമ്പടി സേവിച്ച് വരുന്ന യോദ്ധാക്കളുണ്ട്.
ആ
അവർ മരിക്കുമ്പോൾ അവരുടെ ഇതിനു വേണ്ടി അവരുടെ എന്താണ് അവരുടെ ആ പിന്നെ വീര ആ പരിവേഷത്തിന് വേണ്ടി വെക്കുന്ന കല്ലുകളാണ് ഈ വീരക്കല്ലുകൾ എന്ന് പറയുന്നത്.
വീര പരിവേഷത്തിന് വേണ്ടി. അതെ
ചിലതിനകത്ത് നമുക്ക് അവിടെ കാണാം സൂര്യനൊക്കെയുള്ള അവർ സ്വർഗത്തിലേക്ക് പോകുന്നതൊക്കെ, അതൊക്കെ കുറച്ച് പഴക്കമുള്ളതാണ്. അപ്പോൾ നമുക്കിത് തന്നെ ഈ attapadiയെ സംബന്ധിച്ച് ഇപ്പോൾ ഇതൊരു വലിയ ഒരു സംഭവമാണ്. attapadiക്കൊരു ചരിത്രമില്ല.
അതെ,
attapadi എന്നെ ഏറ്റവും പുറകെ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മുടെ പിന്നെ ഈ മധുരയിലെ കീലാടി പിന്നെ അവിടെ നിന്ന് കിട്ടിയ അതേ തരത്തിലുള്ള പുരാവസ്തുവിൻ്റെ മുഴുവൻ സാധനങ്ങളും നമുക്ക് attapadiയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്.
കീലാടി ചോദിച്ചിട്ടുണ്ട്.
അത് നമുക്കിപ്പോൾ ഇത് ഇതുപോലുള്ള വീരക്കല്ലുകളുണ്ട്, മെൻഹറുകളുണ്ട്, നന്നങ്ങാടികൾ നമുക്കിവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ പലതരത്തിലുള്ള ശവകുടീരങ്ങൾ നമുക്കിവിടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അന്ന് ഇപ്പോൾ പ്രത്യേകിച്ച് കൊടകരപ്പള്ളം പുഴയുടെ കരയിൽ മട്ടത്തുകാട് തൊട്ട് ആനകെട്ടി വരെയുള്ള ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് നല്ല റെഡ് വിയർ പോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അത് ക്രിസ്തുവിന് രണ്ടായിരം വർഷം മുമ്പുള്ളതാണെന്നാണ് പറയുന്നത്.
അതെ അതെ,
രണ്ടായിരം വർഷം പുറകിലോട്ട് പോയിട്ട് കിട്ടിയ സാധനങ്ങളാണെന്നാണ് നമ്മുടെ കാർബൺ ഡേറ്റിങ്ങിലൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഷോളയൂർ പഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് നമ്മുടെ പുരാവസ്തു വകുപ്പിന് കത്തെഴുതുകയും അവിടുന്ന് ഒരു കൂട്ടം വലിയ വലിയ പുരാവസ്തു ശാസ്ത്രജ്ഞന്മാർ ഇവിടെ വന്ന് പട ഒരു മാസത്തെ വലിയൊരു എക്സ്കവേഷനൊക്കെ നടത്തി അവർ തിരിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അവരിൽ നിന്ന് റിപ്പോർട്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അതാണിപ്പോൾ ഇതിനകത്ത് കണ്ടത്. പക്ഷേ ഇതൊക്കെ നമ്മൾ അന്ന് കൂട്ടിയിട്ട് ഇതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ട്, അതൊക്കെ നശിച്ചു പോയി. പലതും ഇതിനകത്ത് തന്നെയാണ്, പലതും ടാറൊക്കെ വീണ്. പക്ഷേ ഇവിടെയും കൊണ്ടുവന്ന് സംരക്ഷിച്ചത് നന്നായി.
ടാറൊക്കെ
ഇത് മാത്രമല്ല, നമുക്കിവിടെ തട തകർന്ന് കിടക്കുന്ന ഇപ്പോൾ നമ്മുടെ ഷോളയൂർ പഞ്ചായത്തിനകത്ത് തന്നെ നമുക്ക് കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. നമ്മളത് അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹം ഒരു സാംസ്കൃ ഒരു ഒരു പുരാവസ്തു മ്യൂസിയം, attapadiയുടെ ചരിത്രം പറയുന്ന ഒരു പുരാവസ്തു മ്യൂസിയം attapadiയിൽ ഉണ്ടാകണമെന്നാണ്. അതിനെ അതിന് സഹായിക്കേണ്ടത് നമ്മുടെ പുരാവസ്തു വകുപ്പാണ്. ഇത് മാത്രമല്ല, ഇതല്ല അല്ല അല്ല ഇത് മാത്രമല്ല, നമുക്ക് നമ്മുടെ I B അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ കാട്ടിനകത്ത് കുറേ കിടപ്പുണ്ട്.
ഇത് തന്നെ നമുക്കറിയാം, ടാറൊക്കെ കയറി ഇത് നശിച്ചു തുടങ്ങിയല്ലേ? ആ, കാട്ടിനകത്ത് വെറുതെ കിടക്കുന്നു.
പിന്നെ കോട്ടത്തറ ഇലക്ട്രിസിറ്റി ഓഫീസിൻ്റെ ഇപ്പുറത്ത് കുറച്ച് കൂട്ടിയിട്ടിരുന്നു, അതൊക്കെ കുറച്ച് നാട്ടുകാർ പെറുക്കിയിട്ട് പോയി. ഒന്ന് രണ്ട് കല്ലുകളൊക്കെ അവിടെ കിടപ്പുണ്ട്.
ക്രിസ്തുവിന് മുമ്പെന്ന് പറയുമ്പോഴത്തേക്കും വളരെയധികം പഴക്കമുള്ള.
പഴക്കമുള്ള നമുക്കത് ഇപ്പോൾ അവർ പറയുന്നത് എനിക്ക് തോന്നുന്നു അതൊരു നല്ല പരി ഒരു എക്സ്കവേഷൻ നടത്താമെങ്കിൽ അന്ന് നമുക്ക് തമിഴ്നാടും കേരളമൊന്നും ഇല്ലല്ലോ, ആ മൊത്തമായിട്ടുള്ള സംസ്ഥാനം കൊട കൊടുങ്കരപ്പള്ളം പുഴ എന്നൊരു വലിയ പുഴയായിരുന്നിരിക്കാം.
അതെ,
ആ ഇപ്പം അന്ന് വറ്റിപ്പോയി പുഴ. ആ പുഴയുടെ കരയിൽ നിന്നാണ് നമുക്കിപ്പോഴും ഇഷ്ടം പോലെ പിന്നെ ഇപ്പം മൺപാത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ശവ പിന്നെ അവരെ കുഴിച്ചിട്ടതെന്ന് കരുതുന്ന അതിനകത്തുനിന്നുള്ള പൂട്ട് അതൊക്കെ നമ്മുടെ പഞ്ചായത്തുകളിൽ നമ്മളിപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ സംസ്കാരം നമ്മുടെ മണ്ണിൻ്റെ അടിയിൽ ഉറങ്ങുന്നുണ്ട്.
ഉറങ്ങുന്നുണ്ട്.
ഇതിനെ പുറത്തേക്ക് എക്സ്കവേഷൻ ചെയ്ത് പിന്നെ പലതും ഇപ്പോൾ ജെ സി ബി ഉപയോഗിച്ച് തോണ്ടിയിട്ട് പലതും എടുത്തു കളഞ്ഞുണ്ട് ഇപ്പോൾ മേടിച്ചിട്ട്.
ഓക്കെ ഓക്കെ.
പുരാ ഇത് പുറത്ത് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാകുന്നു.
ആ
പ്രത്യേകിച്ച് നമ്മുടെ കോളേജ് പണിയുന്ന സ്ഥലത്തു നിന്ന് ഇഷ്ടംപോലെ നന്നങ്ങാടികൾ കിട്ടിയിരുന്നതാണ് പറഞ്ഞത്.
ആ
അതൊക്കെ അന്നത്തെ അവരെടുത്ത് അത് കളയുകയാണ് ചെയ്തത്. അപ്പം അങ്ങനത്തെ കുറേ സാധനങ്ങൾ അല്ല കാര്യങ്ങൾ ഇപ്പം അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ളത് നമ്മുടെ വീര പിന്നെ എഴുത്തുകൽ പാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് നമ്മുടെ ഷോളയൂർ പഞ്ചായത്തിലെ ഒരു വലിയ, അതിൽ നമുക്ക് എഴുതി വെച്ചിരിക്കുന്ന ലിഖിതങ്ങളുണ്ട്.
അത് വീണ്ടും അത് എക്സ്കവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ മറ്റു പല കാര്യങ്ങളും കിട്ടിയാലോ എന്ന് പേടിച്ച് എഴുത്തുകൽ പാറ. ആ,
അത് ഈ വാണി വാണിക് സംഘങ്ങൾ അവരുടെ പിന്നെ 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 ഇതിനെക്കുറിച്ചൊക്കെ എഴുതിയിരിക്കുന്ന ഏതോ ഭാഷയിൽ എഴുതിയിരിക്കുന്ന അതിൻ്റെ പകുതി ചെയ്യാൻ പറ്റാത്തത് അത് അത് പകുതിയും പൊട്ടിച്ചിട്ട് പോയിട്ടുണ്ട്.
നമുക്ക് പോലും ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റാത്ത ഭാഷയിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്.
പൊട്ടിക്ക പൊട്ടിച്ച് കളഞ്ഞു.
പൊട്ടിച്ചളഞ്ഞു.
കാരണം അത് ഇനിയും അതങ്ങനെ വന്ന ഒരു സാംസ്കാരിക പരിപാടിയൊക്കെ ആകുന്നത് നമ്മുടെ ആ പുരാവസ്തു വകുപ്പിൻ്റെയൊക്കെ പഠനത്തിന് ശേഷമാണ് ആ എഴുത്തുകൽ പാറയിലെ എഴുത്തൊക്കെ പൊട്ടിച്ച് കളഞ്ഞത്. ഇപ്പം കുറച്ച് എഴുത്തുകൾ മാത്രമേ അവിടെ ഉള്ളൂ, ബാക്കി എഴുത്തൊക്കെ അവിടെ നിന്ന് പൊട്ടിച്ച് കളഞ്ഞു.
ഗവൺമെന്റിൻ്റെ ഒരു സമീപനം എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് നിങ്ങൾ ചെയ്യുന്നത്
അല്ലേ, നമ്മൾ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഏജൻസി എന്ന നിലയിലാണ് പുരാവസ്തു വകുപ്പുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടത്.
ബന്ധപ്പെട്ടത്?
അവർ വളരെ ഒരു തണുത്ത പ്രതികരണമാണ് പുരാവസ്തു വകുപ്പിൽ നിന്നുണ്ടാകുന്നത്.
അപ്പോൾ നദിയുടെ പേര് ഏതാണെന്ന് പറഞ്ഞത് കൊടുങ്ങരപ്പള്ളം.
കൊടുങ്കരപ്പള്ളം
അതിൻ്റെ നദീതടം കുഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സിന്ധു നദീതടം പോലെ വലിയൊരെണ്ണം.
അല്ല, അത് അത് കാരണം കാരണം കീലാടിയിൽ വലിയ എക്സ്കവേഷനാണ് നടക്കുന്നത്.
ആ, ഓക്കെ.
നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കിയാൽ കാണാം. കീലാടിയിൽ കാണുന്നത് എനിക്കൊന്ന് സിന്ധു നദീതട സംസ്കാരത്തിനെക്കാട്ടിൽ പഴക്കമുള്ള വലിയൊരു എക്സ്കവേഷനാണ് ഇപ്പോൾ തമിഴ്നാട് സർക്കാർ കീലാടിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്, മധുരയിലെ അടുത്തുള്ള. അത് അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് വളരെ വളരെ അത്ഭുതകരമായ സാധനങ്ങളാണ് മണ്ണിനടിയിൽ നിന്ന്.
അതുപോലെ അത്ഭുതകരമായ പല സാധനങ്ങളും നമുക്ക് ഇവിടെ നിന്നും കിട്ടും.
പല സാധനങ്ങളും നമുക്കിവിടെ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ട്, നമ്മളുടെ അടുത്ത് കിട്ടിയിരിക്കുന്നത്.
ഇത് കരയിലടിഞ്ഞ കാര്യങ്ങളാണ് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്.
ബാക്കി എന്തോ ഉറങ്ങുന്നു, മണ്ണിനടിയിൽ എന്തൊക്കെ ഉറങ്ങിക്കിടക്കുന്നു എന്ന് നമുക്കറിയില്ല.
ഇനിയും മണ്ണിനടിയിൽ ഒരിക്കലും.
ഒരുപാട് സാധനങ്ങൾ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ആ സാധനങ്ങളെ പുറത്ത് കൊണ്ടുവരുന്നതും ഈ ഒരു സംസ്കാരം നമുക്ക് വെളിവാക്കേണ്ടത്. കാരണം ഇതുപോലെ അബണ്ണൂർ മലയുടെ മുണ്ടയ്ക്ക് ഒരു ക്ഷേത്രമുണ്ട്.
ആ,
അതൊരിക്കലും ട്രൈബ് ക്ഷേത്രമല്ല, ഒരു കൊള അവിടെ അതാ കാലത്ത് എങ്ങനെയാണ് അവിടെ ഒരു ക്ഷേത്രം വന്നതെന്നും ഇതുണ്ട്.
അല്ല,
പിന്നെ നമ്മുടെ പിന്നെ ഈ പിന്നെ ഡോക്ടർ മണികണ്ഠൻ്റെ പഠനമുണ്ട്. അദ്ദേഹമാണ് ആധികാരികമായിട്ട് ഇത് പഠനം നടത്തിയ ആൾ.
അതെ,
അദ്ദേഹം മൂന്ന് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. attapadi യുടെ attapadi സംസ്കാരത്തിൻ്റെ താഴ്വര എന്ന് പറഞ്ഞിട്ട് മൂന്ന് പുസ്തകം തന്നെ അദ്ദേഹം പിന്നെ പിന്നെ വർഷങ്ങളോളമുള്ള അദ്ദേഹത്തിൻ്റെ ഗവേഷണമുണ്ട്. ആ പുസ്തകങ്ങളൊക്കെ നമ്മൾ പ്രതിപാദിക്കുന്നത് ഇതൊരു വലിയ സംസ്കാരത്തിൻ്റെ താഴ്വര തന്നെയാണെന്നാണ്
attapadi എന്നാൽ ശിശുമരണം മാത്രമല്ല, ഇതുപോലെ ചരിത്രമുറങ്ങുന്ന ഒരു മണ്ണാണ്. അതിനെ എല്ലാ പുറത്തെടുക്കാൻ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാറുണ്ട്.
നമുക്ക് കാണാം. ഇത് ഇതെല്ലാം അതുപോലെ തന്നെയാണ്. നമുക്ക് ഇതൊക്കെ ഇതൊക്കെ നമുക്ക് കുറച്ചുകൂടെ ഈ പിന്നെ അടുത്ത കാലത്ത് എ ഡിയിലേക്ക് വരുമ്പോൾ ഉള്ളതാണ്, തോക്ക് ഒക്കെയുള്ള കാലഘട്ടത്തിലാണ്. അവിടെ ഒരു കല്ലുണ്ട്. അതൊക്കെ വളരെ വളരെ പഴക്കം ചെന്ന ചില കല്ലുകളാണ്. ഇതൊക്കെ വളരെ പഴക്കം ചെന്ന കല്ലുകളാണ്.
അതെ അതെ, പാറയിൽ തന്നെ കാണാൻ പറ്റും.
ഇത് തമ്മിലുള്ള വ്യത്യാസം കാണാം. അതിൻ്റെ ഈ പാറയിൽ തന്നെ അതിൻ്റെ ഈ കൊത്തുപണിയിൽ തന്നെയുള്ള വ്യത്യാസങ്ങളുണ്ട്. ഈ അറ്റത്തൊരു കല്ലുണ്ട്.
ഇതൊക്കെ വളരെ പഴക്കമാണ്. ഇവരുടെ ഈ വളരെ കാലപ്പം ഇത് അതും ഇതും തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്.
വളരെ പഴക്കം. അതെ
ഈ പിന്നെ ഈ ഈ ഒരു പിന്നെ വീരക്കല്ലുകളും അതും തമ്മിൽ.
ഈ
ഇത് ഇവിടെ ഒരെണ്ണമുണ്ട്, വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു ഈ സാ ഇത്
അതെ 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 ഇത് നല്ല പഴക്കമുള്ള,
ഇതൊക്കെ ഇതൊക്കെ വളരെ പഴക്കമുള്ള ശിലകളിൽ തീർത്തിരിക്കുന്നതാണ്.
അത് കാണുമ്പോൾ തന്നെ അറിയാം, ഈ കല്ലുകളുടെ വ്യത്യാസം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്.
വ്യത്യാസങ്ങളും ഇതിൻ്റെ അതിൻ്റെ അതിൻ്റെ സ്കൾപ്ചർ രീതിയും ഒക്കെ വളരെ വ്യത്യാസമാണ്.
അതെ, ചെടികളൊക്കെ കയറി അത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
നമുക്കിത് കാണാം. കുതിരയും കുതിരയെ ഒരാൾ പിടിച്ചോണ്ട് പോകുന്നു, മൂന്ന് പേര് നിൽക്കുന്നു.
അതെ അതെ
ഓ, നാല് പേരുണ്ടല്ലേ?
നാല് പേരുണ്ട്.
നാല് പേരുണ്ട്. ഇതെല്ലാം പക്ഷേ യാതൊരു നോക്കാതെ ടാറുകളും മറ്റും പറ്റി
എല്ലാം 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 അല്ല ഇത് ഇത് തന്നെ ഇപ്പം ഇത് ഇത് തന്നെ ഇവിടുന്ന് എല്ലാം പോയി കഴിഞ്ഞിരിക്കുകയാണ് ഈ സാധനങ്ങൾ.
ഇവിടെ വെക്കുമ്പോൾ തന്നെ ഇത് മഴയും വെയിലും കൊണ്ട് വിട്ടിരിക്കുകയാണ്,
പിന്നെ വേറെ അപ്പുറത്ത് വേറെ ഓരോ സാധനങ്ങൾ ഒരെണ്ണം കൂടെ ഉണ്ട്. ഒരു ഒരു സൂര്യനും ചന്ദ്രനും ഒക്കെ ആയിട്ട് ഉള്ളൊരു സംസ്കാരത്തിൻ്റെ ഒരു വലിയ ഒരു സംഭവം കൂടെ ആണ് അതിനകത്ത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതൊക്കെ പലതും പൊട്ടിപ്പോയി ഇപ്പോൾ തകർന്നു പോയിരിക്കുന്ന അവശിഷ്ടങ്ങൾ. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ പല പിന്നെ കുടക്കല്ലുകളും മറ്റും കിട്ടിയതിനെക്കാട്ടിലും വളരെ വലിയ രീതിയിലുള്ള ഒരു പുരാവസ്തുവിൻ്റെ നിധി തന്നെയാണ് attapadiയിലുള്ളത്.
ഇവിടെ ഒളിഞ്ഞു കിടക്കുന്നത്.
പക്ഷേ ഇതിനെക്കുറിച്ച് പഠിക്കാനോ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനോ നമ്മുടെ ഒരു ചരിത്ര പണ്ഡിതന്മാരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
വളരെ വിഷമകരമായ ഒരു കാര്യം തന്നെയാണത്.
അത് അതായത് അത് നമുക്ക് വളരെ സങ്കടം തോന്നുന്നത് മൂന്ന് വർഷം ഡോക്ടർ മണികണ്ഠൻ ഒരു നിസ്വാർത്ഥമായി അയാളും പഠിച്ച അയാൾ പഠിച്ച ആ പുസ്തകം പോലും പ്രകാശനം ചെയ്തിട്ട് നമ്മൾ പുരാവസ്തു വകുപ്പിന് കത്ത് എഴുതി അവർ വന്നിവിടെ പരി എന്താണ് അതിന് ശേഷം നടന്നതെന്നും ആ ഇത് ഇത് ഇതാണ് ചന്ദ്രൻ സൂര്യൻ അവരുടെ ആത്മാവുകൾ പോകുന്നത്.
കാര്യം വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രൻ, ചന്ദ്രന്റെ ചന്ദ്രക്കൊല പോലുള്ള അതാണ് ചന്ദ്രൻ, സൂര്യൻ അവരെല്ലാം പ്രദാനം ചെയ്യുന്നത്.
അതെ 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 സൂര്യൻ
മറ്റേ വാളും പരി പ്രതിരോധിക്കുന്ന.
പ്രതിരോധി അല്ലാതെ അയാളുടെ അത് മരിച്ചുപോയ അയാളുടെ ആത്മാവ് അവിടേക്ക് പോകുന്നു എന്നുള്ള സങ്കല്പമാണത്.
അതെ അതെ
ഇതും അതുപോലെ തന്നെയുള്ളതാണ്.
അതെ. ഇത് ഇത് ഒരു ഇത് നല്ല പഴക്കം, കണ്ടാൽ തന്നെ അറിയാം നല്ല പഴക്കം.
ഇത് കാരണം അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ഈ പട്ടണക്കല്ല് പോലുള്ള ഒരു സ്ഥലമുണ്ട്, പട്ടണക്കല്ല് പുതൂർ പഞ്ചായത്തിലെ.
ആ,
അതൊരു പട്ടണമായിരുന്നു. ആ പേര് തന്നെ അങ്ങനെയാണ് പട്ടണക്കല്ല്.
പട്ടണക്കല്ല്.
അവിടെ നിന്ന് നമുക്ക് പിന്നെ നാണയങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്.
ആ,
വേണമെങ്കിൽ നമുക്ക് ഡോക്ടർ മണികണ്ഠനുമായിട്ട് ടെലിഫോണിലൂടെ സംസാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെയും കൂടി ഒരു ബൈറ്റ് എടുക്കാവുന്നതാണ്. attapadiയിലെ കുറിച്ച് ആധികാരികമായി പഠനം നടത്തിയ ആളെന്ന നിലയിൽ മണികണ്ഠൻ്റെ സംഭാവന വളരെ വലുതാണ്. കാരണം അദ്ദേഹം എല്ലാ സ്ഥലങ്ങളും പോയി ഗവേഷണം ചെയ്തിട്ടാണ് പഠിച്ചിട്ടാണ് അദ്ദേഹം ചെയ്തേക്കുന്നത്.
ഗവേഷണം ചെയ്ത് അതിനെക്കുറിച്ച് പഠിച്ച്
പക്ഷേ അദ്ദേഹത്തിൻ്റെ പഠനത്തിനോ അദ്ദേഹം പബ്ലിഷ് ചെയ്ത പുസ്തകത്തിനോ പോലും യാതൊരു വിലയും കിട്ടാതെ പോയി.
ഇതുവരെ കൽപ്പിച്ചിട്ടില്ല.
അതാണ് നമ്മളെയൊക്കെ ഒരു നിരാശരാക്കുന്ന ഒരു ഘടകം. കാരണം ഇത് നമുക്ക് വെറുതെ പറയാൻ പറ്റില്ല.
അപ്പം
കാരണം ഇതിന് ആധികാരികതയുള്ള ആൾക്കാർ പറഞ്ഞാലേ അതിന് വിലയുള്ളൂ. ഇപ്പം നമുക്കിത് വെറുതെ പറയാം ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നതല്ലാതെ അവരിത് തന്നെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് വളരെ കാര്യമായിട്ട് ചെയ്യപ്പെടേണ്ട ഒന്നാണ്.
രാധാകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ ഇവിടെ Attappadi P W D guest ഹൗസിൽ വന്നാൽ അതിൻ്റെ പുറം ഭാഗത്ത് വെറുതെ വെച്ചിരിക്കുന്ന വീരക്കല്ലുകൾ നമുക്ക് കാണാം. കണ്ടാൽ തന്നെ അതിനറിയാം നല്ല പഴക്കവും കാര്യങ്ങളും ഉള്ളതാണ്. അതുപോലെ തന്നെ ഡോക്ടർ മണികണ്ഠൻ്റെ മൂന്ന് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതി. അദ്ദേഹം നിരന്തരമായി റിസർച്ച് ചെയ്തു ഇതിനായിട്ട് കണ്ടുപിടിച്ചു. ഇവിടുത്തെ ആറിൻ്റെ കരകളിൽ ഇതുപോലുള്ള കല്ലുകളും നാണയങ്ങൾ, പഴയ പണ്ടുപയോഗിച്ചിരുന്ന പാത്രങ്ങൾ എന്നിവ വെറുതെ കിടക്കുകയാണ്. അതൊന്നും ഇവിടുത്തെ പുരാവസ്തു വകുപ്പ് അത് നോക്കുന്നില്ല, അതിനെ കാണുന്നില്ല. അവർക്ക് നിരന്തരം കത്തയച്ചിട്ട് അവർ കഴിഞ്ഞ മാസം വന്നു അല്ലേ, അവർ കഴിഞ്ഞ മാസം വന്നു, അവർ നോക്കിപ്പോയി. നമ്മുടെ പുരാവസ്തു ഗവേഷകർ കുറച്ചുകൂടി ആധികാരികമായി ഇതിലേക്ക് വരണമെന്നും നമ്മുടെ പഴയ കാര്യങ്ങളും ഇതുപോലുള്ള വീരക്കല്ലുകൾ പോലുള്ള ശിലകൾ സംരക്ഷിക്കപ്പെടണമെന്നും പറയുന്നു. ക്യാമറമാൻ ശ്യാമിനോടൊപ്പം Amal M S, Kerala talks.